കുറച്ച് കാശ് നഷ്ടം വേണമെങ്കിൽ ഉണ്ടായെന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
ഒന്ന് ബാത്റൂമിന്റെ നമ്മളെ ഫ്ലഷ് അടിയില് അതിന്റെ ഉള്ളില് ഈ മറ്റേ ഇതിന്റെ ഇതായി, കാരണം വെള്ളം വരുന്നില്ല.
ആ അത് കംപ്ലീറ്റ് ചെളി കംപ്ലീറ്റ്. ആ ആ ആ
എന്നിട്ട് അവസാനം ടെക്നീഷ്യൻ കാര്യങ്ങളൊക്കെ വിളിച്ച് നമ്മൾ ചോദിച്ചപ്പോ ഇതിന്റെ ഈ മട്ടിരുന്നിരുന്നിരുന്ന് വെള്ളം വരാത്ത അവസ്ഥയായി.
നോക്കിയപ്പോ അതിന്റെ
പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനായി.
ആ ഉം.
ഈ വാഷിംഗ് മെഷീൻ ഇപ്പൊ വരുന്നൊക്കെ ഈ സെൻസർ ടൈപ്പ് സംഭവങ്ങളൊക്കെയാ.
ആ ആ ആ ആ
ഓൾറെഡി അവര് നമുക്ക് ഒരു ഫിൽറ്ററിന്റെ ഒരു സാധനം തന്നിട്ടുണ്ട്, അത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് വെള്ളം വരുന്നത്.
അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് പോണത്. ആ.
പക്ഷെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ അവസാനം ടെക്നീഷ്യനെ വിളിച്ചു. അപ്പൊ പറഞ്ഞു, ചേട്ടാ തോന്നരുത്, നിങ്ങളുടെ ഇവിടുത്തെ വെള്ളം ഭയങ്കര പ്രശ്നമാണ്, ഇനിയിപ്പോ വാഷിംഗ് മെഷീൻ ഫുള്ളായിട്ട് മാറ്റേണ്ടി വരും.
താമരശ്ശേരിയിലുള്ള നിഖിൽ താമരശ്ശേരി എന്ന് പറഞ്ഞ പ്രശസ്തനായ ഒരു യൂട്യൂബറുടെ വീട്ടിലാട്ടാ. നമ്മളിവിടെ ഒരു വെസൽ ഫിൽട്രേഷൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ ഔട്ട്പുട്ടാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് വെള്ളം? ക്ലിയർ അല്ലേ?
ക്ലിയർ ആണ്.
ക്രിസ്റ്റൽ ക്ലിയറാ.
അതെ അതെ
ഇവിടെ ബാക്ക് കംപ്ലീറ്റ് ഒരു പാടി സൈഡാ, പാടാണ്. നല്ല അടിപൊളി കാറ്റും നല്ല അറ്റ്മോസ്ഫിയറും. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുമാതിരി വൈബ് പിടിച്ചു പോകൂലേ. ഞാൻ വന്നപ്പോ തന്നെ പറഞ്ഞു റിസോർട്ട് ഫീലുള്ള സംഭവം. മുകളിൽ പുള്ളി ഒരു റിസോർട്ടിന്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ടെക്കിന്റെ ഒരു വെസൽ ഫിൽട്രേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ഇനിയും അതേപോലെ ലോങ് ടൈമിൽ, അതായത് കുറച്ച് കാലത്തേക്കല്ല, ലൈഫ് ലോങ് ഇത് തന്നെ ഈ പെർഫോം ചെയ്തുകൊണ്ടിരിക്കും.
അതെ.